എനിക്ക് ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് ആലോചന പോലും വരില്ല ഇങ്ങനെയാണെങ്കിൽ.
അല്ലേലും ആണുങ്ങളുടെ ജീവന് ഒരു വിലയില്ല. ഏത് പെണ്ണിനും തട്ടിക്കളിക്കാൻ വേണ്ടി നമ്മളെ ജീവിതം തന്നെ മാറ്റി വെച്ചിരിക്കുക. അവർക്ക് തമാശ കളിക്കുക, അവർക്ക് എന്ത് തേങ്ങ വേണമെങ്കിലും കളിക്കുക. പുറത്തിറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കൊരു കല്യാണക്കാര്യം വരുമെന്ന് ചോദിച്ചിട്ടുള്ളത് എന്താ? രണ്ടാം കെട്ടുകാരനും കല്യാണക്കാര്യം വരുന്നു വേണ്ടേ? അവരെ പിന്നാലെ നടന്നിട്ട് ഇങ്ങനെ ദ്രോഹിച്ചിട്ട് അവസാനം പ്ലേറ്റ് കമഴ്ത്തി വെക്കണ പരിപാടി ഏതൊരാണിന്റെ അവസ്ഥ ഇതാ. അവസാനം ഒരു മുളം കയറ്. ഹോട്ടലിലെ രണ്ട് ഷെഡും കൂടി ഉണ്ടെങ്കിൽ സോറി, വിഷയത്തിൽ നിന്ന് വഴുതി മാറിപ്പോയില്ലേ? ലൊക്കേഷൻ മാറ്റി പിടിക്കട്ടെ. ഈ ഷെഡി കാണിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് കാണാനല്ലേ? നേരെ അനുമോൾ ആൻഡ് നമ്മുടെ അനീഷേട്ടന്റെ ആ ഒരു പ്രണയബന്ധത്തിലുണ്ടായ ചെറിയ വിള്ളലുകളും പാളിച്ചകളുമാണ്. അപ്പോൾ ലൊക്കേഷൻ മാറിയിട്ട് കാണാം.
എനിക്ക് ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് ആലോചന പോലും വരില്ല ഇങ്ങനെയാണെങ്കിൽ.
അത് ശരി, ആ ഒരു ബോധമുണ്ടായിട്ടാണോ എൻ്റെ പൊന്നനുമോളെ അയാളുടെ പിന്നാലെ നടന്നിട്ട് അയാളെ വളച്ചെടുത്തത്? അയാളുടെ ലൈഫിൽ എന്താ മാറ്റങ്ങൾ സംഭവിക്കില്ലേ? എന്താ പെണ്ണായ മാത്രമുള്ളോ ഈ ഒരു പ്രിവിലേജ്? ആണായി കഴിഞ്ഞാലില്ലേ? ചോദിക്കട്ടെ. എല്ലാവരും കൂടെ ഒരു പാവത്തിനെ വട്ട് കളിപ്പിച്ച് പൊട്ടത്തരം കാണിപ്പിച്ച് അവസാനം ഇപ്പൊ ലാലേട്ടന്റെ മുന്നിൽ കുറെ എത്തിച്ചു. ലക്ഷക്കണക്കിന് ആളുകൾ അത് കണ്ടു. അനുമോളും അനീഷേട്ടന്റെയും ആ ഒരു കോമ്പോ അത്രമാത്രം ആളുകൾ ഇഷ്ടപ്പെടുന്നു. ആ ഒരു സാധനത്തെ ഈ രീതിയിലേക്കാക്കുന്നു. പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് ഒരു കല്യാണക്കാരും വരില്ല എന്നുള്ളത്. അയാൾക്ക് എന്താ കല്യാണക്കാരൊന്നും വരണ്ടേ? ചോദിക്കട്ടെ. അയാൾ അത്രമാത്രം ഇഷ്ടപ്പെട്ടു പോയി. നിങ്ങളെ കാണിച്ചു കൂട്ടലുകൾ കണ്ട് ഇഷ്ടപ്പെട്ടു പോയി. ആ ഇഷ്ടപ്പെടലുകൾക്ക് നിങ്ങൾക്ക് അപ്പം തന്നെ മറുപടി. ഇപ്പോഴും പല ആളുകളും പറയുന്നു അനുമോള് പറഞ്ഞത് ശരിയാണല്ലോ, അതാണല്ലോ എന്നുള്ളത്. അനുമോള് കൃത്യമായി നമുക്ക് മനസ്സിലാക്കി തന്നു, അനീഷേട്ടന് മനസ്സിലാക്കി കൊടുക്കണം. ആ ഒരു പാവത്തിന് ഇനിയൊരു വിവാഹം ഇനി ഉണ്ടാവും സംശയം. കാരണം ആ ഒരു ഹൃദയം കീഴടക്കി കഴിഞ്ഞ ഒരാള് സ്വാഭാവികമായിട്ടും നമുക്കൊരാളോട് ഇഷ്ടപ്പെട്ട് തുടങ്ങിയാൽ, ഇഷ്ടമായി കഴിഞ്ഞാൽ പിന്നെ അത് മതി എന്ന് ചിന്തിക്കുന്ന ആളുകളാണ്. ഇവിടെ തമാശക്കാണെങ്കിൽ പോലും പാവം പാവം ആ രാജകുമാരനെ നിങ്ങൾ ഒരു വല്ലാത്ത പരിപാടിയായി പോയി. എനിക്ക് അയാളുടെ ഒരു മുഖം കണ്ടപ്പോൾ ഭയങ്കര സങ്കടം തോന്നി കേട്ടോ. ഒരുപാട് ആളുകൾ അയാളുടെ പഴയ ലൈഫൊക്കെ കുത്തിപ്പൊക്കി കൊണ്ടുവന്ന് നാണം കെടുത്താൻ ശ്രമിക്കുന്നു. ഇതൊക്കെ കാരണക്കാരിയായത് അനുമോളാണ്. ആരും അറിയാതെ പോകുന്ന പല വിഷയങ്ങളും ആവശ്യമില്ലാതെ ആളുകൾ എരിവും പുളിയും ചേർത്തുകൊണ്ട് ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന് കാരണക്കാരി അനുമോള് തന്നെയാണ്. അനുമോൾക്ക് ഒരിക്കലും അതിൽ നിന്ന് പിന്തിരിഞ്ഞ് ഓടിപ്പോവാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇന്നലെ ലാലേട്ടൻ ആ ഒരു കാര്യങ്ങളൊക്കെ ചോദിച്ച സമയത്ത് അനുമോള് ആദിലയുടെ അടുത്ത് പോയിട്ട് കുറച്ച് കാര്യങ്ങൾ കൂടെ തുറന്നു പറഞ്ഞു. അതിലാണ് എനിക്കൊരു വിവാഹം ഇനി വരില്ലല്ലോ എന്നുള്ളത്. ആണുങ്ങളുടെ ലൈഫ് അവർക്കിട്ട് തട്ടാലോ.
പുള്ളി പക്ഷെ ഒരുപാട് സന്തോഷിച്ചിരിക്കും കേട്ടോ. ഇനി സന്തോഷമാണോന്നൊന്നും എനിക്കറിയില്ല. പിന്നെ ലാലേട്ടൻ പറഞ്ഞില്ലേ സമയം എടുക്കാനൊക്കെ. എന്തിനാ എനിക്ക് സമയമൊന്നും വേണ്ട ഒരാളെ ഇഷ്ടപ്പെടാനൊന്നും.
അത് വെറുതെ.
ഒരു നിമിഷം മതി, സെക്കൻഡ് മതി എനിക്ക്.
ഓക്കെ, ഒരു സെക്കൻഡ് മതിയെങ്കിൽ ലാലേട്ടൻ്റെ മുഖത്ത് നോക്കി പറയുമ്പോൾ അയാൾക്ക് വീണ്ടും ഹോപ്പ് കൊടുക്കുന്ന രീതിയിൽ ഡയലോഗ് അടിക്കേണ്ട കാര്യമില്ലല്ലോ. മുഖത്ത് നോക്കി അങ്ങനെ പറയുക, എനിക്കങ്ങനെ ഒരു വിവാഹം കഴിക്കാൻ താല്പര്യമില്ല, വീണ്ടും വളച്ചെടുത്ത് വളച്ച് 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 എന്തൊക്കെ ആക്കി വെച്ചിരിക്കുന്നു. ശരി, അയാൾക്കുണ്ടായ ആ മാനസിക വിഷമത്തെ, ആ പ്രയാസത്തെ എന്തുകൊണ്ട് നിങ്ങൾ ആരും കാണുന്നില്ല? ആ ഒരു പെൺകുട്ടി എങ്ങനെ ജീവിക്കും, അവൾക്കൊരു കല്യാണം വേണ്ടേ എന്ന് ചിന്തിക്കുന്ന അതേ ആളുകളോട് എനിക്ക് ഒന്നേ ചോദിക്കാനുള്ളൂ. അയാളുടെ അടുത്ത് അങ്ങോട്ട് പോയിട്ടാണ് ഇതൊക്കെ ചെയ്തിട്ടുള്ളത്, അല്ലാതെ ഇങ്ങോട്ട് വന്നതല്ല. ഇപ്പൊ അനീഷേട്ടൻ കുറ്റക്കാരല്ലേ? കൊള്ളാം, നല്ല ആൾക്കാർ, നമ്മളെ നാട്ടുകാർ, വല്ലാത്ത നാട്ടുകാരാട്ടോ.
പിന്നെ സ്വഭാവം കൂടെ അറിയണം. പക്ഷെ പുള്ളി നല്ല സ്വഭാവങ്ങളും എല്ലാം ഓക്കെയാണ്.
പക്ഷെ നിനക്കൊരു ബ്രദർലി സാധനമാണ്,
പക്ഷെ നമുക്ക് ഉള്ളിൻ്റെ ഉള്ളില് നമുക്ക് നമ്മുടെ ലൈഫ് പാർട്ട്ണർ അല്ലേ, അപ്പൊ നമുക്ക് അത് നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
നിനക്കൊരു ബ്രദർലി സ്നേഹമാണ് പുള്ളിനോട്.
ഓക്കെ, നമ്മൾ ലൈഫ് പാർട്ട്ണറല്ലേ, പിന്നെ എന്തിനാ അത് ചർച്ച ചെയ്യുന്നത്? പിന്നെ എന്തിനാ ചർച്ച ചെയ്യേണ്ട ആവശ്യം എന്തുള്ളത്? ഞങ്ങൾ പുറത്ത് പോയിട്ട് വേറെ കല്യാണക്കാരെയൊക്കെ നോക്കി കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പിന്നെ അയാളെ പിന്നാലെ നടന്ന് കളിയാക്കി അത് തമാശയാണെന്ന് നിങ്ങൾക്ക് ബോധമുണ്ടെങ്കിൽ അനീഷേട്ടൻ നല്ലൊരു മനുഷ്യനാണ്, പിന്നെ നമുക്ക് നമ്മളെ ലൈഫ് പാർട്ട്ണറെ കുറിച്ചൊരു ചിന്ത വേണ്ടേ എന്നൊക്കെ പറയേണ്ട കാര്യമില്ലല്ലോ. അനീഷേട്ടനെ ഇഷ്ടമല്ല എന്നങ്ങോട്ട് പറയണം. അനുമോൾ ഇത്രയും നാൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു ഇഷ്ടമുണ്ടല്ലോ, കുടുംബ പ്രേക്ഷകർക്ക് നിങ്ങൾ കൊടുത്തിട്ടുള്ള ആ ഒരു സൂചനകളുണ്ടല്ലോ, അതൊക്കെ തിരിഞ്ഞു കുത്താൻ ഈ ഒരു വാക്ക് മാത്രം മതി. എനിക്ക് നാളെ വിവാഹം കഴിക്കണ്ടേ, എൻ്റെ ലൈഫ് പാർട്ട്ണറെ കുറിച്ച് എനിക്ക് ചിന്തകളില്ലേ എന്നുള്ള ഈ ഒരു കാര്യം എല്ലാവരും ചിന്തിക്കുക. അനീഷേട്ടൻ എന്ന് പറയുന്ന മനുഷ്യന്റെ മനസ്സ് തകർത്തതിനെ കുറിച്ചിട്ടാണ്. ഇവിടെ അനുമോളെ ന്യായീകരിക്കേണ്ട കാര്യം ഇനിയില്ല എനിക്ക്. കാരണം അങ്ങനെയാണ് ഇപ്പോൾ ഡയലോഗ് അടിച്ചത്, ലാസ്റ്റ് ഡയലോഗാണത്. കൊള്ളാം.
പക്ഷെ അല്ലാതെ ബാക്കിയുള്ള കാര്യങ്ങളൂടെ നോക്കണ്ടേ.
ഇനി കാട് കയറണ്ട കേട്ടാ. നീ വെള്ളമുണ്ട് മോളെ.
ഭയങ്കര ടെൻഷൻ. മനുഷ്യരെ എന്തെങ്കിലും പ്രതീക്ഷിക്കുമോ എന്നുള്ളൊരു പേടി മാത്രമേ ഉള്ളൂ കേട്ടോ.
ഏയ് അനീഷേട്ടനെ എന്ത് പ്രതീക്ഷിക്കാനാ? അനീഷേട്ടന്റെ ഹൃദയം കോൺക്രീറ്റ് കട്ടകൾ കൊണ്ട് ഉണ്ടാക്കിയതാ. അനീഷേട്ടനെ ഒന്നും പ്രതീക്ഷിക്കൊന്നുമില്ല, അനീഷേട്ടൻ സങ്കടപ്പെടില്ല, ഒന്നുമില്ല. ഈ മുഖത്തുണ്ടല്ലോ ഈ പുഞ്ചിരി വിടർത്തി നിൽക്കുന്ന കുറെ ആളുകളുണ്ടാവും. അവരുടെ മനസ്സിനകത്ത് ഒരു വിഷമം ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ അത് മറ്റുള്ള ആളുകളെ അറിയിക്കാതെ അറിയിക്കാതെ അവർ മാനസികപരമായിട്ട് തകർന്ന് തരിപ്പണായി പോകും. നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്, വളരെ വേണ്ടപ്പെട്ട ആളുകൾ മരണപ്പെടുമ്പോൾ അത്രയും പ്രിയപ്പെട്ട ആളുകൾ ചിലപ്പോൾ കരയാതിരിക്കുന്നുണ്ടെങ്കിൽ അത് വലിയ അപകടമാണ്. അത് അയാളുടെ മനസ്സിനകത്ത് കിടന്ന് വീർപ്പ് മുട്ടി അവസാനം അയാളുടെ ലൈഫ് പോലും ഇല്ലാതാവുന്നൊരവസ്ഥ വരുന്നുള്ളതാണ്. ഇവിടെ അനുമോളുടെ ഭാഗത്ത് ഒരു തമാശ കളിച്ചതാണ് ശരി, പക്ഷെ എൻ്റെ ലൈഫ്, എൻ്റെ ജീവിതം, എൻ്റെ കല്യാണം എന്ന് പറയുമ്പോൾ ഒക്കെ എൻ്റെ ആയിട്ട് മാത്രം മാറുന്നു, എൻ്റെ തമാശയായിരുന്നു എന്നുള്ളത് മറ്റുള്ള ആളുടെ ജീവിതം വെച്ച് കളിക്കുമ്പോൾ തീർച്ചയായിട്ടും അത് പൊള്ളും, കൈ പൊള്ളുക തന്നെ ചെയ്യും. അത് വോട്ടിൻ്റെ രീതിയിലാണോ അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലാണോ എന്നൊന്നും എനിക്കറിയില്ല. ചിലപ്പോൾ കർമ്മ കൊണ്ടാവാനൊക്കെ സാധ്യതയുണ്ട്. കർമ്മ തന്നെയാണിത്, കർമ്മ is return എന്ന് പറയുന്നത് പോലെ അയാളെ നിങ്ങൾ എന്തൊക്കെ കാണിച്ചു കൂട്ടി, അയാളെ നിങ്ങൾ എങ്ങനെയൊക്കെ കളിയാക്കിയോ അതിനുള്ള മറുപടി അത് കർമ്മ is return. ഹൃദയം തകർന്ന് മനസ്സാകെ കയ്യിൽ നിന്ന് പോയിട്ട് കിടക്കുന്ന ഒരു മനുഷ്യനുണ്ട്. രാജ് ടോക്ക് എന്ന് പറയുന്ന ഒരു ചാനലുണ്ട്. ആ ചാനൽ ആ ചേട്ടായി പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ അനീഷേട്ടൻ ചെയ്തത് വലിയ അപരാധമായിട്ടും വലിയ തെറ്റായിട്ടും അവർ കാണുന്നു. അനുമോളുടെ ഭാഗത്ത് പക്കാ ക്ലിയർ ആണത്രേ.
അതായത് ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് അനുമോള് പറയാ എനിക്കൊരു ചേട്ടനെ പോലെ കാണാൻ കഴിയുള്ളൂ എന്ന് ജനങ്ങളെ അറിയിക്കുന്നു. അനീഷേട്ടൻ്റെ അടുത്തത് നേരിട്ട് പറയണതിന് പകരം ജനങ്ങളെ അറിയിക്കുന്നു. അതിൽ കൃത്യമായിട്ട് അവിടെ തെറ്റി പോകുമ്പോൾ തിരുത്തു കൊടുക്കുക. അതായത് ആ നിങ്ങൾക്കൊരു ബ്രദർലി അല്ലേ. അപ്പൊ തന്നെ അനുമോൾ പറയുന്നുണ്ട് അനീഷേട്ടൻ നല്ല മനുഷ്യനാണ്, അയാളെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാതെ എങ്ങനെയാ എന്നുള്ളതൊക്കെയാണ് ചോദ്യങ്ങളും ഇതിനുള്ള മറുപടികളും. കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എല്ലാവർക്കും എല്ലാവരുടെ ലൈഫ് മാത്രമാണ് പ്രധാനപ്പെട്ടത്. മറ്റുള്ള ആളുകളെ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ വേദനിപ്പിക്കുന്നുണ്ടോ എന്ന് പോലും ചിന്തിക്കുന്നില്ല. ഇനി അനീഷേട്ടനെ നെഞ്ചത്തോട്ട് കുതിര കയറാൻ ഞങ്ങളെ പോലെയുള്ള ആളുകൾ, അയാൾ ഇഷ്ടപ്പെടുന്ന ആളുകൾ സമ്മതിക്കില്ല. അനീഷേട്ടന് തന്നെയാണ് ഞങ്ങൾ വോട്ട് കൊടുക്കുകയുള്ളൂ. കാരണം അയാളെ നിങ്ങളാണ് വിളിച്ചു വരുത്തി സദ്യയില്ല എന്ന് പറഞ്ഞ് ഇലയിട്ടിട്ട് പറയുക സദ്യയില്ല എന്നുള്ളത്. അവസാനം ആ ഇലയിൽ നിങ്ങൾ കയറി അങ്ങ് നിന്നാൽ എന്താ അവസ്ഥ? അത് തന്നെയാണ് അയാളുടെ ലൈഫിൽ നടന്നിട്ടുള്ളത്. അയാൾ ചിലപ്പോൾ ഭാവിയിൽ നല്ലൊരു വിവാഹം കഴിച്ച് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടാവില്ലായിരിക്കാം. ആ ഒരു സമയത്താണ് അനുമോളുടെ ഇത്തരം രീതിയിലുള്ള ഗോഷ്ഠികൾ എന്ന് തന്നെ പറയാം. ഇത്തരം ഗോഷ്ഠികൾ അയാളെ I love you കാണിക്കുന്നു, ഫ്ലൈയിങ് കിസ് കൊടുക്കുന്നു, തലയണയിൽ ലവ് you എഴുതി കൊടുക്കുന്നു. ഇതൊക്കെ സാധാരണക്കാരൻ്റെ ഹൃദയത്തിനകത്ത് കയറി പറ്റുന്നുള്ളതാണ്. ഞാൻ പല വീഡിയോയിലും പറഞ്ഞു, സ്കൂൾ കാലഘട്ടങ്ങളിലാവും നമുക്ക് ഇത്തരം രീതിയിലുള്ള കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടാവുക കൂടുതൽ. അത് നമ്മൾ ആസ്വദിച്ചിട്ടുണ്ടാവും എന്നുള്ളതാണ്. അയാൾ ഒരുപാട് കാലത്തിന് ശേഷം, വർഷങ്ങൾക്ക് ശേഷം ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാവുമ്പോൾ അനുമോളോടത് തുറന്നു പറയുന്നു, അനുമോൾ തിരിച്ച് കഥകൾ പറയുന്നു, എല്ലാ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കുന്നു. അനുമോള അതിനുശേഷം അനുമോൾ അനീഷേട്ടനെ ഇങ്ങനെ വളയ്ക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. അനീഷേട്ടൻ തെറ്റിദ്ധരിക്കപ്പെട്ടതിൽ ഒരു തരത്തിലും അയാളെ കുറ്റം പറയാൻ കഴിയില്ല. എന്നിട്ട് അയാൾ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ അയാൾ വൃദ്ധനായി, ഭംഗിയില്ലാത്തവനായി. എന്താണിതൊക്കെ? ഇതൊക്കെ ചെയ്ത അനുമോളാണ്. അനുമോളുടെ ഭാഗത്ത് തന്നെയാണ് തെറ്റുണ്ടായിട്ടുള്ളത്. അയാൾ ഇഷ്ടം പറഞ്ഞു. അയാളെ മുതുക്കനാക്കുന്ന ഒരു കൂട്ടം ആളുകൾ എന്തുണ്ടയാണ് നിങ്ങൾ കാണിക്കുന്നത്? പിന്നെ ലാലേട്ടൻ വന്നിട്ട് ആ ഒരു കാര്യം പറഞ്ഞു, കറക്റ്റല്ലേ? ഇത്തരം കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ സംഭവിക്കാം. ഇഷ്ടമാണ്, ആ ഇഷ്ടം എനിക്ക് വേണ്ട എന്ന് നമുക്കൊന്നും പറയാൻ കഴിയില്ല. നമ്മളൊരാൾ ഇഷ്ടപ്പെടുന്നെങ്കിൽ ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കട്ടെ, അതല്ല അതിൻ്റെതായ ഒരു ശരി. അനുമോള് ഒരു കാര്യം ചെയ്തത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. എന്തായാലും അതായത് എനിക്കും ജീവിതത്തിൽ ഒരു കല്യാണമൊക്കെ കഴിക്കണ്ടേ എന്നുള്ളത്, അയാളുടെ ലൈഫ് ചവിട്ടി ചളിയിൽ താത്തി വെച്ചിട്ട് പറയുക എനിക്ക് വിവാഹം കഴിക്കണ്ടേ എന്നുള്ളത് കൊള്ളാം. എന്തായാലും ഇനി വരുമ്പോ അറിയാമല്ലോ, ലൈവ് തുടങ്ങട്ടെ. ലൈവ് തുടങ്ങുമ്പോ അറിയാം. കുറെ എണ്ണം അതിൻ്റെ ഉള്ളിൽ തന്നെ തിരിച്ച് കയറിയിട്ടുണ്ട് അത്രേ. അതായത് ഇപ്പോൾ ഫിനാലെ വീക്ക് ആയില്ലേ, ഇനി അവർ വന്ന് എന്തൊക്കെ കാണിക്കുന്നൊക്കെ കണ്ടറിയാം. അപ്പൊ വീണ്ടും വരാട്ടാ അപ്ഡേഷനായിട്ട്. അപ്പൊ സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.